തന്റെ കസേര കണ്ടോ നിങ്ങൾ? പത്ത് വർഷത്തിനിപ്പുറം നേടിയെടുത്ത ജനാധിപത്യത്തിന്റെ കസേര പാർലമെന്റിൽ മോദിക്കും കൂട്ടർക്കും കട്ടയ്ക്ക് കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവിന്റെ കസേരയാണത്. അത് വലിച്ചിട്ട് രാഹുൽ ഇരിക്കുമ്പോൾ പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർളയെ അഭിനന്ദനം അറിയിക്കുന്നതിനോടൊപ്പം തന്നെ കനത്ത താക്കീതും നൽകുകയാണ് ഇതേ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്നലെ വരെ വിളിച്ച പപ്പുവിൽ നിന്ന് പ്രതിപക്ഷത്തിന്റെ നേതാവിന്റെ കസേര വലിച്ചിട്ട് ക്യാബിനറ്റ് റാങ്കിലേക്ക് കയറിയിരിക്കുമ്പോൾ മോദി, നിങ്ങൾ ഭയന്നേ മതിയാവുകയുള്ളൂ. കാരണം പലയിടത്തും ഇതേ മനുഷ്യന്റെ സമ്മതം നിങ്ങൾക്ക് ആവശ്യമാണ്. ഇവിടെയാണ് പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കണമെന്ന് രാഹുൽ ഗാന്ധി ഈ ലോക്സഭയിലെ തന്റെ ആദ്യ പ്രസംഗത്തിൽ പറയുന്നത്. പ്രതിപക്ഷത്തിൻ്റെത് ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദമാണ്. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും ശബ്ദം മുഴങ്ങാൻ അനുവദിക്കണമെന്നും സ്പീക്കറോട് രാഹുൽ ആവശ്യപ്പെടുന്നുണ്ട്. അത് മുറച്ച ശബ്ദത്തിലാണ്. ജനങ്ങളുടെ ശബ്ദമായി സംസാരിക്കാൻ പ്രതിപക്ഷത്തെ സ്പീക്കർ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുകയാണ്. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കിയും വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, ഈ സഭയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, പക്ഷേ അത് ജനാധിപത്യ വിരുദ്ധമായ ആശയമാണ് എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് രാഹുൽ തന്റെ ആദ്യ പ്രസംഗത്തിൽ പാർലമെന്റിൽ ബി ജെ പിയെ, മോദിയെ, കേന്ദ്രത്തെ പിടിച്ചു കുലുക്കുക തന്നെ ചെയ്യുന്നത്.